കറിവേപ്പില അവസാനം എടുത്ത് പുറത്തേക്ക് എടുത്ത് കളയുമല്ലോ, ആ ഒരു അർത്ഥത്തിലാണ് പറയുന്നത് മുഖ്യമന്ത്രി.
അതിന്റെ ഗുണം മുഴുവൻ കിട്ടുമല്ലോ. പിന്നെ ഈ കറിവേപ്പില തന്നെ കടിച്ചിറക്കുന്നവരുണ്ട്. അവന് കുറച്ചും കൂടെ കൂടുതൽ ഗുണം കിട്ടും. ചിലവരെടുത്ത് കളയും. ഞാനൊക്കെ കറിവേപ്പില കഴിക്കുന്നതല്ല.
ഈ കറിവേപ്പിലുള്ള മുന്നണി
ഈ ബിരിയാണിയുടെ ഉപ്പായി മാറുമോ?
ആ,
താങ്കൾക്ക്
കൂടുതൽ രുചി കൂടുമെന്നാണോ പറയുന്നത്?
പിന്നെന്ത് സംശയം?
ഈ ബിരിയാണിയുടെ ഉപ്പായി മാറുമോ?
നിങ്ങൾക്ക് സംശയമുണ്ടോ?
അല്ലേ, എം സ്വരാജിനെ അല്ല, എം സ്വരാജിനെ പോലെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ നിലമ്പൂർ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കുന്ന കരുതുന്നു?
ഇന്ന് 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 കറിവേപ്പില നല്ലൊരു കറി ഉണ്ടായിരുന്നു. അത് എന്താ, അത് ആ പാർട്ടിക്കല്ലേ അറിയുള്ളൂ. എന്നോട് ചോദിച്ചിട്ട് ഞാനതിലെന്താ പറയാ?
എം സ്വരാജ് കൂടി വന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ സാധ്യത കുറച്ചും കൂടി കുറയല്ലേ?
കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിൽ
അല്ല, അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല.
എം സ്വരാജ് ഒരു നല്ല സ്ഥാനാർത്ഥിയാണെന്ന് അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. അത് നല്ലതാണോ കെട്ടതാണോ എന്നറിയാം 23-ാം തീയതിയാണ്.
നല്ല സ്ഥാനാർത്ഥിയായിട്ട് അൻവറും ഉണ്ടാവുമോ?
എം സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണോ?
അല്ല, അങ്ങനെയൊക്കെ നമുക്ക് നോക്കാന്നേ, അത് പറയാനായിട്ടില്ലല്ലോ.
എന്താ UDF ചർച്ച?
ഞാനിപ്പോ ഇവിടുത്തെ കുറച്ച് ഉത്തരവാദിത്തപ്പെട്ട, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിന്റെ മതേതരത്വം ഇഷ്ടപ്പെടുന്ന, ഈ സമൂഹത്തിലെ ശാന്തിയും സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന 3 സാമുദായിക ലീഡർഷിപ്പാണ് എന്നെയായിട്ട് ബന്ധപ്പെട്ടത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് സമയം തരണമെന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് അത് കൊടുക്കണ്ടേ? അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇപ്പൊ ഞങ്ങളുടെ ഇന്നലെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു, ഇപ്പൊ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞു. എന്ത് തീരുമാനമാണോ ഉചിതമായത് അതെടുക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് പാർട്ടിയുടെ ആ എല്ലാവരും കൂടിയിട്ടുള്ള തീരുമാനം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാം. അത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം എപ്പോഴാണോ തീരുമാനമെടുക്കേണ്ടത് ആ സമയത്ത് തീരുമാനം നിങ്ങളെ വിളിച്ച് ഇരുത്തി പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
സംസ്ഥാന സമിതിയിലും അങ്ങനെയുള്ള തീരുമാനമാണോ മത്സരിക്കാനുള്ള?
അതെ അതെ,
UDF ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഇന്ന് ഈ പുതിയ നീക്കത്തിന് ശേഷം?
എല്ലാത്തിനും ബന്ധപ്പെടുന്നുണ്ട്. എന്തൊക്കെ മനുഷ്യന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെടില്ലേ?